Vanilla vanilla.
Hello hi നമസ്കാരം. നമ്മൾ മാങ്ങ പറിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. അപ്പോൾ മാങ്ങ പറിക്കാൻ വേണ്ടി നമ്മൾ വിലങ്ങാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ശശിയേട്ടൻ മാങ്ങ പറിക്കുന്നുണ്ട്. മാങ്ങയെല്ലാം പറിച്ച് ചാക്കിലാക്കുന്നുണ്ട്. ചാക്കിലാക്കിയിട്ട് താഴേക്ക് ഇറക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താഴേക്ക് ഇങ്ങനെ ഇറക്കുന്നുണ്ട് കേട്ടോ മാങ്ങ. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട് മാങ്ങ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാക്കിലാക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ചാക്ക് മാങ്ങ നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു.
രാരിരാരോ രാരാരിരാരിരോ രാരിരാരോ.
ചേച്ചി ചെക്കിന് കൊടുക്കുന്നുണ്ട്, നല്ല പാട്ടെല്ലാം പാടി കൊടുക്കുന്നുണ്ട്. രേവതി ചേച്ചി പിന്നെ ഇതെല്ലാം എടുക്കുന്നുണ്ട്, വാനില കൊണ്ടുപോകാൻ വേണ്ടിട്ട്.
ഞങ്ങക്ക് കുറച്ച് തരണേ, അപ്പ തരണം.
എനിക്കും പോണോ? ഏ ആ ചേച്ചിക്കും പോകണമെന്ന് പറഞ്ഞ്.
വേണം വേണം.
മാങ്ങയിലോ അരച്ച മാങ്ങ പറിച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയെല്ലാം പറിച്ചിട്ട് ഇതാ വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇനി വേറെ ആൻറ്റീനെ വീട്ടിൽ പോകണം. ആടെയുണ്ട് മാങ്ങ. അപ്പോൾ അവിടെ പോയി കുറച്ച് പറിക്കണം കേട്ടോ. നമ്മൾ അടുത്ത സൈറ്റിലെത്തിയിട്ടുണ്ട് മാങ്ങ പറിക്കാൻ. ശോഭ ആൻറ്റീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസ് ഉണ്ട് ഇടാ. ആൻറ്റീൻ്റെ വീട്ടിൽ പോകണം, മാങ്ങയെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന അറിഞ്ഞിട്ട് ആൻറ്റി മാങ്ങയെല്ലാം പറിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പൊന്നൂസിനകത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പൊന്നൂസ് നമ്മളെ കണ്ടാൽ നല്ല കള്ള ചിരിയും ചിരിക്കുന്നുണ്ട്. ഭയങ്കര നാണം പൊന്നൂസിന്. പിന്നെ നമ്മളെ ചേട്ടായി അറ്റാക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മാങ്ങ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. നിലാപ്പി ഇതാ ചെരുപ്പിന് മേലെ വടക്ക് മാങ്ങ വീണിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇഷ്ടംപോലെ മാങ്ങയുണ്ട് കേട്ടോ. പാപ്പ മേലുണ്ട്, അമ്മയുണ്ട്, ആൻറ്റിയുണ്ട്, ചേച്ചിയുണ്ട്, പെങ്ങളുണ്ട്. ചേട്ടാ ഒരേ തീറ്റ വാങ്ങട്ടാ.
അപ്പോൾ ഏച്ചിയും അമ്മയും കൂടെ മാങ്ങ പറിക്കുന്നുണ്ടേ. മാങ്ങ പറിച്ചിട്ട് ബക്കറ്റിൽ ഇടുന്നുണ്ട്. അപ്പോൾ ശോഭ ചേട്ടന് മാങ്ങ പാപ്പം പറിച്ചു കൊടുക്കുമ്പോൾ കേച്ചെല്ലാം ചെയ്യുന്നുണ്ടേ. ലെൻഷേച്ചി തോട്ടിനെ കൊണ്ട് എന്തെല്ലാം അഭ്യാസം കളിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വീണു.
വീടിൽ കുറേ മാങ്ങയുണ്ട് കേട്ടാ. വീടിൽ കുറേ മാങ്ങയുണ്ട്. ഇത് ചള്ള് മാങ്ങ.
പാപം കയറാൻ നമുക്ക് കയറാൻ നിന്ന് ചോറല്ല, ചോറിനോട് ഉണ്ടാക്കി കഞ്ഞി
അമ്മ ഏണിൻ്റെ വെയിറ്റിൽ നോക്കുന്നുണ്ട്.
അടുത്ത മാവിലേക്ക് പോ.
എന്താ ഇവിടുന്ന് മാങ്ങ വീണല്ലേ അങ്ങ് താഴത്തെ വീട്ടിലവിടെ എത്തും കേട്ടാ. അവർ മൂന്നാളും കൂടി മാങ്ങ എടുക്കുന്നുണ്ട്. അനിയത്തി മാങ്ങ തിന്നുകൊണ്ട് വരുന്നുണ്ട്. കൂടെ ചേട്ടായി ഉണ്ട് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഉരുൾപൊട്ടിയിരുന്നു.
അതല്ലേ സാധനം. പിന്നെ അത് തിന്നത്.
ആ
അത് മാത്രമൊന്നുമല്ല.
ഇതുണ്ട ആടിന് ഉരുൾപൊട്ടിയതാ. ഉരുൾപൊട്ടി അങ്ങ് താഴെ പോയിട്ട് ഒരാൾ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരാൾ മരിച്ചിട്ടുണ്ടെന്നു.
അപ്പോൾ മാങ്ങയെല്ലാം പറിച്ച് ചാക്കിലാക്കിയിട്ടുണ്ട്, എടുത്തിട്ട് പോകുന്നുണ്ടേ. ആരാ എടുക്കുന്നത് തീരുമാനിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ബിനീഷ് ചേട്ടൻ തന്നെ എടുക്കുന്നുണ്ട് മാങ്ങ. അപ്പോൾ മാങ്ങ എടുത്തിട്ട് പോകുന്നുണ്ട് എല്ലാവരും കേട്ടോ. പിന്നെ നമ്മൾ ഏകദേശം രണ്ട് ചാക്കോളം മാങ്ങ പറിച്ചിട്ടുണ്ടേ. എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
ഉം.